SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
വക്കീൽ പി കുമാരൻ എഴുത്തച്ഛൻ കോളേജിൽ നവാഗത ദിനവും അധ്യാപക ദിനവും വിപുലമായി ആഘോഷിച്ചു.
വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിനി ജിയ CJ പങ്കെടുത്ത് സംസാരിച്ചു. 2024-25 അധ്യയന വർഷത്തിലെ ഒന്നാം സെമസ്റ്റർ വിദ്യാർത്ഥികൾക്കായുള്ള സ്വാഗത പരിപാടിയുടെ ഭാഗമായി അധ്യാപക പ്രതിനിധികളായ ദീപ VV, Sushama MN, Venugopal PV എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. വിദ്യാർത്ഥികളായ മർജാൻ AM, Sahad സലം, റിൻഷാദ് അനുപമ എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു. കോളേജ് പ്രിൻസിപ്പൽ MS ബാലകൃഷ്ണന്റെ അധ്യാപക സന്ദേശത്തിന് ശേഷം വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
ടീച്ചേഴ്സ് ഡേയുടെ ഇമ്പോർട്ടൻസ് എല്ലാവർക്കും അറിയോ? Why September 5th is treated as a Teachers' Day? It is the birthday of a great teacher of India.
VCV news, Varavoor.